അല്ലയോ ഏകാന്തനായി കഴിയുന്ന സോദരൽ കിടക്കുന്നതായ സോദര ഈ കബറിന്റെ ഇടുക്കത്തിൽ നിന്ന് അതിന്റെ അതാവിൽ നിന്ന് അതിന്റെ ചോദ്യോത്തരങ്ങൾ കൃത്യമായി മുങ്കരണക്കീരുടെ മറുപടി കൊടുത്തുകൊണ്ട് ജീവിതം നിനക്ക് സാധ്യമായാൽ റോമാൻ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ രേഖപ്പെടുത്താൻ രേഖപ്പെടുത്താ പറയുമ്പോ ഉമനീര് വരൽമുക്കിക്കൊണ്ട് കഫമുടയിലേക്ക് നന്മകൾ രേഖപ്പെടുത്താൻ നിനക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ എല്ലാ വലിയ വിപത്തുകളിൽ നിന്നും നീ രക്ഷപ്പെട്ടവനാണ് രക്ഷപ്പെട്ടവനാണ് വയില്ല വൈല്ല ഈ കബറിന്റെ ഇടക്കത്തിൽ നിന്ന് അതിന്റെ നെരുക്കത്തിൽ നിന്ന് അതിന്റെ അതാബിൽ നിന്ന് അതിന്റെ ചോദ്യോത്തരങ്ങൾ മുങ്കരനെ കീറു വന്നുകൊണ്ട് ചോദിക്കുമ്പോ ആഹ് ആഹ് ലീ എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന

അതുകൊണ്ടാണ് ലോകത്തോട് പറഞ്ഞത് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായ സ്ഥലം അത് ഖബറാണ് ആരാണ് പറയുന്നത് ചെറുപ്പക്കാരാ ഇസ്രാമിരാവിൽ പരിശുദ്ധമായപ്പെട്ട സ്വർഗം കണ്ട വാചകനല്ലയോ ആ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ കണ്ട പ്രവാചകൻ സ്വർഗത്തിന്റെ ആസ്വാദനങ്ങൾ വ്യക്തമായി നഗ്നേത്രങ്ങൾ കൊണ്ട് കണ്ട പ്രവാചകൻ നരകത്തിന്റെ യാതനകൾ കണ്ട പ്രവാചകൻ ആ നരകത്തിന്റെ നാല് കാലുകൾ മുപ്പതിനായിരം തലകൾ ഓരോ തലകളിലും മുപ്പതിനായിരം വായകൾ രണ്ട് ചുണ്ടുകൾ മുകളിലത്തെ ചുണ്ടിൽ തന്നെ ആയിരക്കണക്കിന് ചങ്ങലകൾ എഴുപതിനായിരം കടിഞ്ഞാടുകൾ ഓരോ കടിഞ്ഞാടുകളിലും എഴുപതിനായിരം മലക്കുകൾ വീതം എല്ലാം വ്യക്തമായി കണ്ട പ്രവാചകനെ പറയുന്നത് യാണ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും എന്ന് കണ്ട ാണ് മൂവായിരം വർഷം കത്തിച്ച അതേ ആയിരം വർഷം കത്തിച്ചിട്ട് അതിന്റെ നിറം വല്ലാതെ ചുവന്നു പോയി സ്വാഭ വീണ്ടായിരം കൊല്ലും കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ് ആ നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തു പോയി ില്ല നിർത്തുന്നില്ല രണ്ടായിരം വർഷം രാവും കത്തിച്ചതായ നരകം ആ നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തു പോയിട്ട് പോലും അള്ളാഹു നിറത്തുന്നില്ല നിർത്തുന്നില്ല വീണ്ടും ഒരായിരം കല്ലും കൂടി നരകത്തെ കത്തിക്കുകയാണ് നരകത്തിന്റെ െ പറ്റി റസൂൽ എന്ന സാപത്തിനോട് ആചാരനാവുകയാണ് മൂവായിരം വർഷം നിരന്തരമായി രാവു നരകത്തെ കത്തിക്കുകയാണ് ആ നരകത്തിൻ്റെതാകുന്ന ചൂടുവല്ലാതെ കൂടുവയാ അത് വല്ലാതെ കറുത്തു പോയി കറുകരത്തതായ നരകമായി അതികഠിനമായ ചൂടുള്ള നരകമായി ആ നരകത്തെ അല്ലാഹു മാറ്റിയെടുത്തു എന്ന് കിപരി ാണ് സ്വാഭാ ആ നരകത്തിന്റെ താഴ്ഭാഗം ചമ്പാണ് അതികഠിനമായ ചൂടായിരിക്കുമല്ലോ ഈ ദുരിയാവിൽ ചൂടുള്ളതാകുന്ന പകലിൽ പോലും വേണ്ട രാത്രിയിൽ പോലും കോൺക്രീറ്റ് സൗദങ്ങളിൽ കറങ്ങുറങ്ങുന്ന സോദര ഫാനിലൂടെ അരിച്ചിറങ്ങുന്ന ചൂട് കാരണമായി ഉറങ്ങാൻ പറ്റാതെ ചെയ്തുകൊണ്ട് കടക്കുന്നതായ അറിയണേ സ്വന്തം ഭർത്താവറിയാതെ കാമുകനുമായി രഹസ്യമായി നടത്തുന്ന ഭർത്താവ് ൊണ്ട് പൊരുവയലത്ത് നിനക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി അന്നം തേടുമ്പോ ആ ഭർത്താവിന് മറന്നുകൊണ്ട് കാമുകനുമായി രഹസ്യമായി ചാറ്റിങ് നടത്തുകയും അവരുമായി ശരീരം എഴുതി ചേർക്കാൻ താൽപര്യം ചെയ്യുന്ന മുസ്ലിമെ

ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും മുഴുവൻ സസ്യലതാദികളും ഒരുമിച്ചിട്ടുണ്ട് കത്തിച്ചാലും നരകത്തിലേക്ക് ചെറുതു നോക്കിയിട്ട് അത് ചെറുതാണ് ചെറുതാണ് നൂറിലൊരു ഭാഗം മാത്രമാണ് സ്വാഭ എന്താണ് പ്രവാചകന് പറഞ്ഞത് ഒന്ന് കൂടിയ ഒമാനൂലുള്ള ചെറുപ്പക്കാര് സാഹൂതമെന്ന ശ്രദ്ധ കൊടുക്കണേ ഹദീസാണ് റസൂർ എന്ന ഇവിടെ ഹദീസാണ് അല്ലാന്ന് റസൂര് കുല്ലിയാ ലോകത്തുള്ള മുഴുവൻ വൃശ്ചലതാദികളും കേരളം മലപ്പുറം ജില്ലയിലെ മാത്രമല്ല തൊട്ടടുത്ത കോഴിക്കോട് ജില്ലയിലെ വൃക്ഷലതാദികൾ മാത്രമല്ല ദിനമൂല് തേക്കാടുകളിലുള്ള കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലെ ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിലെ മുഴുവൻ ലോകത്തുള്ളതാകുന്ന സർവ്വരക്ഷത്തി നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് ചെറുതാണ് ചെറുതാണ് എന്താണ് നരകം ചിന്തിക്കും അള്ളാഹു നമ്മളെ കാക്കട്ടെ അള്ളാഹു നമ്മളെ കാത്ത് ചുമല്ലോ എല്ലാ വെള്ളിയാഴ്ച

രണ്ട് വറവുള്ള ചേർത്ത് വെച്ചുകൊണ്ട് കത്തിക്കുന്നതായിട്ട് നരകത്ത് നീ കാണരുതേ നീ അങ്ങനെ മനസ്സിലാക്കരുത് പോലെയല്ല ലോകത്തുള്ളും എല്ലാം കൂടി ഒരുമിച്ചിട്ടുണ്ട് കഷ്ണം കഷ്ടമാക്കി മുറിച്ചിട്ടുണ്ട് അതൊക്കെ ഒന്നേ ഉള്ളൂ ബാക്കി തൊണ്ണൂറ്റൊമ്പത് നീ കരുതിയതിനപ്പുറമാണ് ഹബീബ് അപ്പുറമാണ്

നരകത്തിനെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറയണേ പറഞ്ഞോട് സത്യത്തിന്റെ ദൂതനായി എന്നെ നിയോഗിച്ചതായ അല്ലാഹുവിനെ തന്നെയാണ് സത്യം ലൗ اهل النار لو علق بين السماء والارض لمات جميع الارض من نتنها او من حرها نبينا رسول الله صلى الله عليه وسلم تقنع براي ويعني നരകത്തിലേക്ക് കടക്കുന്നതായ സോദരന്റെ ശരീരത്തിലേക്ക് ഇട്ടു കൊടുക്കുന്നതായ വസ്ത്രം ആ വസ്ത്രം ആകാശഭൂമികളിൽ എവിടെ അങ്ങാണം ഒന്ന് ഒടക്കിയിട്ട് കഴിഞ്ഞാൽ അത് ധരിക്കണ്ട എവിടെങ്കിലും ആകാശഭൂമികളിൽ എവിടെയെങ്കിലും കൊളുത്തിയിട്ടാ മതി എവിടെങ്കിലും ഒന്ന് ഇട്ടു ഏതെങ്കിലും ഒരു മരിച്ചിലേലിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തൊന്നും ബന്ധിപ്പിച്ചു لو علق بين السماء والأرض لما تجميع الأرض من نتنها أو من حرها صلى الله عليه وسلم تنقل بري ويانا صعبا ഭൂമിയിലുള്ള സർവ മനുഷ്യരും അതിന്റെ ദുർഗന്ധം കാരണമായിട്ടോ അതിൽ നടിച്ചു വീഴുന്ന ചൂട് കാരണമായിട്ടോ സർവരും മരിച്ചു വീഴുമേ എന്ന് ഹബീബുന അത്ര ചൂടാണ് ചൂടാണ് അള്ളാഹു